ഗോവിന്ദ, ഒന്നിച്ചിങ്ങ് പിടിച്ചാൽ ആ മലയിങ്ങ് പോരുമെന്ന് പിണറായി പറഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്ക് വിജയ, മന്ത്രിമാരെല്ലാം കൂട്ടത്തല്ല് നടക്കുകയാണ്. ദേശീയപാത പണിത് സെൽഫി ഇട്ട റിയാസ് ഉൾപ്പെടെയുള്ളവർ ക്രെഡിറ്റിനായി പിടിവലി കൂട്ടുകയാണിപ്പോൾ കാണുന്നത്. ഒരുമയുണ്ടേൽ ഉലക്കമേലും കിടക്കാമെന്നിരിക്കവേ ഒരുമയുണ്ടായിരുന്നവർ റോഡിനെ ചൊല്ലി പല വഴിക്കായിരിക്കുകയാണ്. നല്ല റോഡിന്റെ ക്രെഡിറ്റിനായി വാശി പിടിക്കുന്നവർ കഴിഞ്ഞ ദിവസം പൊളിഞ്ഞു വീണ റോഡിന്റെ ഉത്തരവാദിത്തം കൂടിയൊന്ന് ഏറ്റെടുക്കണം. തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി റോഡുകളുടെ നിർമ്മാണ അവകാശികളുമായി ബന്ധപ്പെട്ട മന്ത്രിമാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്. കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾക്ക് പുറമെ തദ്ദേശ വകുപ്പിന്റെ കൂടി എൺപത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് റോഡുകൾ തയ്യാറാക്കിയത്. എന്നാൽ ഉദ്ഘാടന സമയത്ത് തദ്ദേശ വകുപ്പിനെ വെട്ടി പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പൂർണ്ണമായി ക്രെഡിറ്റ് എടുക്കുവാൻ നീക്കം നടത്തിയതോടെ എതിരഭിപ്രായം ഉയർന്നു എന്നാണ് വിവരം. രണ്ട് മന്ത്രിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായതോടെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan smart city road ഉദ്ഘാടന ചടങ്ങിൽ നിന്നും പങ്കെടുക്കാതിരുന്നത് എന്നാണ് അറിയുന്നത്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തലസ്ഥാനത്തെ റോഡുകൾ കുഴിച്ചിട്ട് മാസങ്ങളോളം അങ്ങനെ കിടന്നതിൽ ചെറിയ ജനരോക്ഷമല്ല സർക്കാരും കോർപ്പറേഷനും കേൾക്കേണ്ടി വന്നത്. മാസങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകൾ തയ്യാറായി. രാജ്യത്തെ മെട്രോ നഗരങ്ങളിലേതുപോലെ തന്നെ റോഡുകൾ മനോഹരമായി എന്നാണ് നിർമ്മിച്ചത്. പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെയും ഫ്ലെക്സുകളും പത്രപരസ്യങ്ങളും നിറഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിന് എത്തിയില്ല. അതിന് പിന്നിൽ മറ്റു കാര്യങ്ങൾ ഉണ്ട് എന്നായിരുന്നു ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മന്ത്രി റിയാസിനെതിരെ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട എം ബി രാജേഷ് പരാതി അറിയിച്ചുവെന്നും രാജേഷിന്റെ പരാതിയെ തുടർന്നാണ് മുഖ്യമന്ത്രി വിട്ടുനിന്നത് എന്നുമാണ് പുറത്തു വരുന്ന വിവരം. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകൾ നിർമ്മാണത്തിന് ആകെ കണക്കാക്കിയത് ഇരുന്നൂറ് കോടി രൂപയാണ്. കേന്ദ്രവും സംസ്ഥാനവും കൂടി എൺപത് കോടി രൂപ നൽകി. ചെലവ് കണക്കാക്കി എൺപത് കോടി രൂപ നൽകിയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നാണ്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള Kerala road fund board smart road നിർമ്മാണത്തിന്റെ മേൽനോട്ടം എന്നതിനപ്പുറം പണമൊന്നും ചെലവഴിക്കുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തിരുവനന്തപുരം കോർപ്പറേഷനുമാണ് പണം മുഴുവൻ ചെലവാക്കിയത്. ഇതിലുള്ള വിയോജിപ്പ് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് മുഖ്യമന്ത്രിയെ നേരിട്ട് അറിയിച്ചതോടെയാണ് അദ്ദേഹം ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത് എന്നാണ് വിവരം. ആരോഗ്യ പ്രശ്നങ്ങളാണ് എന്നാണ് അറിയിച്ചതെങ്കിലും ആ ദിവസം ഉച്ചവരെയും പിറ്റേന്ന് രാവിലെ നടന്ന പൊതുപരിപാടികളിലും മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തുന്ന അമിത അധികാര ഇടപെടലുകളിൽ മന്ത്രിസഭയിലെ മറ്റ് ചില മന്ത്രിമാർക്കും പാർട്ടികൾക്കുള്ളിലും കടുത്ത അതൃപ്തിയുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം.